നാടകീയമായ അത്യന്തം അസാധാരണമായ സംഭവങ്ങളാണ് ഇന്ന് നിയമസഭയിൽ നടന്നത്. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടു കൂടിയാണ് നിയമസഭാ സമ്മേളനം ആരംഭിക്കേണ്ടത്. അത് ഗവർണറുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്. നയപ്രഖ്യാപന പ്രസംഗം നടത്തില്ല എന്ന് ഗവർണർക്ക് തീരുമാനിക്കാൻ കഴിയില്ല. അത് ഭരണഘടനയുടെ, ഭരണഘടനാ നിയമങ്ങളുടെ വ്യവസ്ഥകളുടെ ലംഘനമായി തീരും. അതുകൊണ്ട് ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം നടത്താൻ വരുമെന്ന ഉറച്ച വിശ്വാസം സർക്കാരിനുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു നേരത്തെ തന്നെ സർക്കാർ. നയപ്രഖ്യാപന പ്രസംഗം തയ്യാറാക്കുന്നു. ആ നയപ്രഖ്യാപന പ്രസംഗം മന്ത്രിസഭ അംഗീകരിക്കുന്നു. മന്ത്രിസഭ അംഗീകരിച്ചതിന് ശേഷം അത് ഗവർണർക്ക് കൈമാറുന്നു. ഗവർണർ ആ നയപ്രഖ്യാപന പ്രസംഗം അതേപോലെ അംഗീകരിച്ച്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിലൊരു മാറ്റവും പോലും വരുത്തണമെന്ന് ഗവർണർ ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തെക്കുറിച്ച് എന്തെങ്കിലും വിശദീകരണം ചോദിക്കുകയോ പോലും ചെയ്യാതെ അത് അതേപോലെ അംഗീകരിച്ച് സർക്കാരിന് കൈമാറുന്നു. അത് അതേപോലെ ഗവർണർക്ക് വായിക്കാൻ അച്ചടിച്ച് നൽകുകയും ചെയ്യുന്നു. നിയമസഭയ്ക്കകത്ത് എം എൽ എമാർക്ക് നൽകുന്നു, മാധ്യമപ്രവർത്തകർക്ക് നൽകുന്നു. ഇതാണ് അതിൻ്റെ ഒരു നടപടിക്രമം. അതെല്ലാം കൃത്യമായി നടക്കുകയും ചെയ്തു. എന്നാൽ ഇടയ്ക്ക് ഗവർണർ ചില നാടകങ്ങൾ കളിച്ചു. ആ നാടകം അദ്ദേഹം കളിക്കുമെന്ന് അദ്ദേഹം അവിടെ വന്ന് ഇറങ്ങുന്നത് മുതൽ അദ്ദേഹത്തിന്റെ ശരീരഭാഷ വ്യക്തമാക്കി തന്നിരുന്നു. കാരണം ബൊക്കെ നൽകുന്നു മുഖ്യമന്ത്രി. അതാണ് അതിൻ്റെ ഒരു നടപടിക്രമം. ഗവർണർ വന്നിറങ്ങുമ്പോൾ ഗവർണറെ സ്വീകരിക്കാൻ സ്പീക്കറും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഉണ്ടായിരിക്കണം എന്നാണ്. അങ്ങനെ സ്പീക്കറും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചേർന്നാണ് ഗവർണറെ സ്വീകരിക്കേണ്ടത്. മുഖ്യമന്ത്രി ബൊക്കെ നൽകി സ്വീകരിക്കും ഗവർണർക്ക്. അതാണ് കീഴ്വഴക്കവും നടപടിക്രമം. അങ്ങനെ ബൊക്കെ നൽകുമ്പോൾ സ്വാഭാവികമായും ഗവർണറാണ്, ഗവർണർ മുന്നിൽ നിൽക്കുന്നത് മുഖ്യമന്ത്രിയാണ്, തൊട്ടടുത്ത് നിൽക്കുന്നത് സ്പീക്കറാണ്, തൊട്ടടുത്ത് നിൽക്കുന്നത് പ്രതിപക്ഷ നേതാവാണ്. സ്വാഭാവികമായും ഭരണഘടനാ പദവി വഹിക്കുന്ന മൂന്ന് പേർ നിൽക്കുമ്പോൾ, ആ ഭരണഘടനാ പദവി വഹിക്കുന്ന മൂന്ന് പേർ സ്വീകരിക്കാൻ എത്തുമ്പോൾ ഭരണഘടനാ പദവിയിലിരിക്കുന്ന മറ്റൊരാൾ എന്ന് വെച്ചാൽ ഗവർണർ ഒരു വിഷ് ചെയ്യുക, അത് സ്വീകരിക്കുക, അവരോട് പുഞ്ചിരിക്കുക, ഒന്ന് തൊഴുക, അല്ലെങ്കിൽ ഒന്ന് കൈ കൊടുക്കുക, ഹസ്തദാനം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള നടപടികൾ സാധാരണ നിലയിൽ ഉണ്ടാക്കേണ്ടതായിരുന്നു. എന്നാൽ ഒന്നും ഉണ്ടായില്ല. മുഖ്യമന്ത്രി ബൊക്കെ കൊടുക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കുക പോലും ചെയ്തില്ല ഗവർണർ. അദ്ദേഹം അത് വാങ്ങി നേരെ സഭയ്ക്കകത്തേക്ക് കയറുകയാണ് ചെയ്തത്. സ്വാഭാവികമായും നേരത്തെ ഗവർണർ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗമാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. അത് അദ്ദേഹത്തിന് വായിക്കാം, വായിക്കാതിരിക്കാം. അതുകൊണ്ട് വായിക്കാതിരുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. വായിച്ചാൽ അത് ജനങ്ങൾക്ക് കേൾക്കാം എന്നത് മാത്രമേ ഉള്ളൂ. കാരണം നേരത്തെ തന്നെ ഗവർണർ അംഗീകരിച്ചതാണ് നയപ്രഖ്യാപന പ്രസംഗം. ആ നയപ്രഖ്യാപന പ്രസംഗം നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചതാണ്. ആ മേശപ്പുറത്ത് വെച്ച ടേബിൾ ചെയ്ത നയപ്രഖ്യാപന പ്രസംഗത്തിലെ അതിലെ എല്ലാ ഭാഗവും നിയമപരമാണ്. ഗവർണർ വായിച്ചാലും ഇല്ലെങ്കിലും അതാണ് നിയമസഭയുടെ ഒരു നിയമം, അതാണ് കീഴ്വഴക്കം. അത് സുപ്രീം കോടതിയും വിവിധ കോടതി വിധികളും ഒക്കെ അംഗീകരിച്ചതുമാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഭാഗം വായിക്കാതിരുന്നാൽ അത് നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഭാഗമല്ലാതാകുന്നില്ല എന്ന് ഗവർണർക്കും നന്നായി അറിയാം, നിയമസഭാ അംഗങ്ങൾക്കും എല്ലാവർക്കും നന്നായി അറിയുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ വായിക്കാതിരുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. പക്ഷേ വായിക്കാതിരുന്ന് ഒരു പ്രതിഷേധം അറിയിക്കാം, നിയമസഭയെ ഒരു നാടകം കളിക്ക് ഉപയോഗിക്കാം, അതാണ് ഇപ്പോൾ ഗവർണർ ചെയ്തത്. ഗവർണർ നിയമസഭയിൽ നടത്തിയ ആ പ്രസംഗത്തിന്റെ മുഴുവൻ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
Honorable Speaker, Chief Minister, Ministers, Leader of the Opposition and members, it is my honor and privilege to address this august body of representatives of the people of Kerala, marking the beginning of the tenth session of the fifteenth Kerala Legislative Assembly. And now I am reading the last para. Let us remember that the great legacy lies not in buildings or monuments, but in the respect and regard we show to the priceless legacy of the Constitution of India and the timeless values of democracy, secularism, federalism, and social justice. The essence of cooperative federalism is what has kept our country united and strong all these years. It is our bounden duty to ensure that this essence is not diluted. Together as part of this varied and beautiful nation, we will weave the tapestry of inclusive growth and responsible resilience, overcoming all the challenges that are thrown our way. Jai Hind.
ഒരു മിനിറ്റ് ഏഴ് സെക്കൻഡ് മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം നീണ്ടു നിന്നത്. ദാ വന്നു ദാ പോയി എന്ന് പറയുന്നത് പോലെ കുഞ്ഞാലിക്കുട്ടി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ദാ വാണം വിട്ടോ പോലെ പോയി എന്നാണ്. അതും അങ്ങനെയും പറയാം. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം അവസാനിപ്പിച്ച് അദ്ദേഹം തിരിച്ചു പോയത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, അതിന്റെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട സ്പീക്കർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാന്യരായ മന്ത്രിമാർ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ബഹുമാന്യരായ നിയമസഭാംഗങ്ങളെ, പതിനഞ്ചാം Kerala നിയമസഭയുടെ പത്താം സമ്മേളനത്തിന് സമാരംഭം കുറിച്ചുകൊണ്ട് Kerala ത്തിലെ ജനപ്രതിനിധികളുടെ ഈ മഹനീയ സഭയെ അഭിസംബോധന ചെയ്യുന്നത് ബഹുമതിയായും വിശേഷാധികാരമായും ഞാൻ കരുതുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം നേരെ പോയത് അവസാന പാരഗ്രാഫിലേക്കാണ്, നൂറ്റി മുപ്പത്തി ആറാം നമ്പർ പാരഗ്രാഫിലേക്കാണ്. അങ്ങനെ പോകാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പോകുന്നത് യാതൊരു തെറ്റുമില്ല. ആദ്യത്തെ പാരഗ്രാഫ് വായിക്കുകയും അവസാന പാരഗ്രാഫിൽ അവസാനിപ്പിക്കുകയും ചെയ്തതോടുകൂടി ആ നയപ്രഖ്യാപന പ്രസംഗം മുഴുവൻ ഗവർണർ വായിച്ചതായി ആണ് നിയമസഭ അംഗീകരിക്കുന്നത്. അതാണ് അതിൻ്റെ നിയമവും. അവസാനത്തെ പാരഗ്രാഫ് നൂറ്റി മുപ്പത്തി ആറാമത്തെ പാരഗ്രാഫ് അതിങ്ങനെയാണ്. ഇത് ഗവർണർ വായിച്ച പാരഗ്രാഫാണ്. ആദ്യത്തെ ഒരു പാരഗ്രാഫും അവസാനത്തെ ഒരു പാരഗ്രാഫും മാത്രമാണ് ഗവർണർ വായിച്ചത്. ആദ്യത്തെ പാരഗ്രാഫ് ഞാൻ വായിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നൂറ്റി മുപ്പത്തി ആറാമത്തെ പാരഗ്രാഫ് ഗവർണർ വായിച്ച പാരഗ്രാഫിൻ്റെ മലയാള പരിഭാഷ. നമ്മുടെ മഹത്തായ പൈതൃകം കെട്ടിടങ്ങളിലോ സ്മാരകങ്ങളിലോ അല്ലെന്നും മറിച്ച് ജനാധിപത്യം, മതനിരപേക്ഷത, ഫെഡറലിസം, സാമൂഹ്യനീതി എന്നീ കാലാതീത മൂല്യങ്ങളോടും ഇന്ത്യൻ ഭരണഘടനയുടെ വിലമതിക്കാനാകാത്ത പൈതൃകത്തോട് നാം കാണിക്കുന്ന ബഹുമാനത്തിലും പരിഗണനയിലുമാണെന്നും നമുക്ക് ഓർക്കാം. ഇക്കാലമത്രയും നമ്മുടെ രാഷ്ട്രത്തെ സംഘടിതവും ശക്തവുമായി നിലനിർത്തിയത് സഹകരണ ഫെഡറലിസത്തിന്റെ അന്തസത്തയാണ്. ഈ അന്തസത്തയ്ക്ക് ശോഷണം സംഭവിക്കുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്.
വൈവിധ്യവും വർണ്ണാഭവുമായ ഈ ഒരു രാഷ്ട്രത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ, വൈവിധ്യവും വർണ്ണാഭവുമായ ഈ രാഷ്ട്രത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ നാം ഒത്തൊരുമിച്ച് നമ്മുടെ പാന്താവിലുള്ള എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് സമഗ്രമായ വളർച്ചയുടെയും ഉത്തരവാദിത്വമുള്ള പ്രതിരോധ ശേഷിയുടെയും വർണ്ണ കമ്പളം നെയ്തെടുക്കാം. ജയ് ഹിന്ദ്. ഇതാണ് പ്രസംഗത്തിൻ്റെ അവസാന ഭാഗം, അവസാന പാരഗ്രാഫ്, നൂറ്റി മുപ്പത്തിയാറാമത് പാരഗ്രാഫ്, ഗവർണർ വായിച്ച പാരഗ്രാഫിൻ്റെ മലയാള പരിഭാഷ. നിയമസഭ മാധ്യമങ്ങൾക്ക് വിതരണം ചെയ്തിരിക്കുന്ന നിയമസഭാ പ്രസംഗത്തിൻ്റെ അവസാനത്തെ ഭാഗമാണ് ഞാൻ വായിച്ചത്. ആദ്യ ഭാഗം നേരത്തെ വായിക്കുകയും ചെയ്തു. ഇത് മാത്രമാണ് ഗവർണർ വായിച്ചിരിക്കുന്നത്. ഗവർണർ എന്തിന് ഇത് ചെയ്തു എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഈ പ്രസംഗത്തിൽ മുഴുവൻ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, സർക്കാർ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാരിനെ ബുദ്ധിമുട്ടിക്കുന്ന കേന്ദ്ര നയങ്ങളെ വിമർശിക്കുകയും കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല ഇത്തരമൊരു പ്രസംഗം തയ്യാറാക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ള പ്രസംഗം ഗവർണർമാർ വായിച്ച കീഴ്വഴക്കം എവിടെയുണ്ട്? സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച്, നേട്ടങ്ങളെക്കുറിച്ചൊക്കെ നേരത്തെയും ഗവർണർമാർ വായിച്ചിട്ടുണ്ട്. ഈ ഗവർണർ തന്നെ, arif muhammedkhan തന്നെ പലപ്പോഴും ഇക്കാര്യങ്ങൾ നിയമസഭയിൽ വായി വായിക്കുകയും അത് ചർച്ചയാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ചില പാരഗ്രാഫുകൾ അദ്ദേഹം ഒഴിവാക്കിയത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് അസാധാരണമായ ഒരു നടപടിയാണ്. ഒരു മിനിറ്റ് ഏഴ് സെക്കൻഡ് മാത്രം പ്രസംഗിക്കുക, ആദ്യ പാരഗ്രാഫും അവസാനത്തെ പാരഗ്രാഫും വായിക്കുക, അതിനുശേഷം വളരെ പെട്ടെന്ന് സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുക എന്ന് വെച്ചാൽ ഈ സർക്കാരിനോട് ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും ഞാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയാണ് ഗവർണർ ചെയ്തിരിക്കുന്നത്.